എൻ്റെ ഈ വർഷത്തെ തിരുവോണ ദിവസം. അപ്പോൾ ആദ്യം നമ്മൾ പൂവിട്ടു. പിന്നെ ഉച്ചഭക്ഷണത്തിനായി ഞാനും മോളും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് നമ്മൾ ഹോട്ടലിൽ നേരത്തെ ബുക്ക് ചെയ്തിരുന്നു. കണ്ണൂരിലെ പ്രശസ്തമായ സേവായ് ഹോട്ടലിലാണ് ബുക്ക് ചെയ്തത്. അപ്പോൾ നമുക്ക് സദ്യ കാണാം ആദ്യം. ഇന്നത്തെ ആദ്യത്തെ പരിപാടി സദ്യയാണ്. അപ്പോൾ നമുക്ക് ഓരോന്നായി വിളമ്പുന്നതൊക്കെ കാണാം ഈ ഹോട്ടലിൽ വെച്ച്. അപ്പോൾ നിങ്ങൾ ഈ സദ്യ കാണും.
അപ്പോൾ സദ്യയൊക്കെ കെങ്കേമമായിരുന്നു, നല്ലോണം ഇഷ്ടപ്പെട്ടു. അതിനുശേഷം നമ്മൾ സെക്യൂറ സെൻറ്ററിലേക്ക് പോയി. താഴെ ചൊവ്വയുള്ള ഒരു സെൻറ്ററാണ് ഇത്. പിന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. നേരത്തെ നമ്മൾ ബുക്ക് ചെയ്തായിരുന്നു ലോക എന്ന സിനിമയ്ക്ക് വേണ്ടി. അപ്പോൾ പോകുമ്പോൾ തന്നെ നല്ല തിരക്കുണ്ടായിരുന്നു. ആളുകളൊക്കെ സിനിമ കാണാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് പുറത്ത്. 4:30യുടെ ഷോ ആയിരുന്നു. സന്ധ്യ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഇന്നത്തെ തിരുവോണ ദിവസം ഇങ്ങനെ അടിപൊളിയായി, ഞാനും മോളും മാത്രമാണെങ്കിലും കൂടി നമ്മളത് അടിച്ച് പൊളിച്ചു. അപ്പോൾ വീണ്ടും കാണും വരെ ഗുഡ് ബൈ.